മഴക്കാലം പച്ച പുതപ്പിച്ച ബാണാസുരസാഗർ അണക്കെട്ടിന്റെ വിശാലമായ കാഴ്ചകളുടെ തീരത്താണിത്. വൈത്തിരി പടിഞ്ഞാറത്തറ റോഡിൽ പതിമൂന്നാം മൈലിലാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. പുതുതായി നവീകരിച്ച റോഡും പാതയോരങ്ങളും ബാണാസുര ഡാമിലേക്കുള്ള വിനോദസഞ്ചാരികൾക്കും യാത്ര എളുപ്പമാക്കുന്നു.
ഇവിടെ ആദ്യം ഫുള്ള് മരങ്ങളൊക്കെ ആയിരുന്നു. ഈ റോഡ് ഇപ്പം അധികം ആയിട്ടില്ല പണിത് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പൊക്കെ വന്നപ്പോൾ ഒരു പയ്യന് എടുത്തൊരു വീഡിയോ വൈറലായി. അങ്ങനെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയി ഇപ്പോൾ. കോടയും മഴയൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു ഭംഗിയാണ്.
കർണാടക, തമിഴ്നാട് തുടങ്ങി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയായി ഒട്ടേറെ സഞ്ചാരികളാണ് ഇവിടെ കാണാനെത്തുന്നത്. പൂക്കോട് തടാകം, തരിയോട് കർലാട് തടാകവും എന്നിവയിലേക്കെല്ലാം എളുപ്പം ഈ റോഡിലൂടെ എത്താൻ കഴിയും. കോടമഞ്ഞ് പുതഞ്ഞു നിൽക്കുന്ന ബാണാസുര മലനിരകൾ, ഒപ്പം നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ബാണാസുര ഡാമിന്റെ റിസർവോയർ. അങ്ങനെ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് പതിമൂന്നാം മൈലിലെ ഈ ബസ് സ്റ്റോപ്പ്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, MediaOne, Wayanad.